മിനിറ്റ് ഒന്ന് ഓർത്തോട്ടെ. ആ ആ Valiyanilavu. വലിയ നിലാവി ഭൂമിക്കരികെ വരുമ്പോൾ എന്തൊരു ഭൂകമ്പം. ഇരുനില വീടുകൾ മൂടും തിരകളിൽ ഇരുകാലികളുടെ നിലവിളികൾ. പ്രോട്ടോണുകളുടെ കായബലത്തിൽ ന്യൂട്രോണുകളുടെ സംസർഗം കൂട്ടിയിടിച്ചു മരിക്കും ഇവിടെ ഇലക്ട്രോണുകളുടെ കൂട്ടായ്മ. തീരമെടുത്തൊരു രാക്ഷസ തിരയിൽ തീവണ്ടികളുമൊലിക്കുന്നു. വ്യോമഗതാഗത വാഹന വ്യൂഹം നീറ്റിലടിഞ്ഞു കിടക്കുന്നു. പാതകൾ മുങ്ങി പല നിരവാഹനമൊഴുകിയടിഞ്ഞ മടൽക്കൂനകളുടെ മുകളിലിരുന്നു കഴുത്തു ചരിച്ചു ഭയന്നു പറന്നൊരു കഴുകനിരിക്കാൻ അവിടെയടിഞ്ഞൊരു കപ്പൽ കൊടിമരമരികല്ല ഒരു വിടവില്ല. പത്രമൊതുക്കിയിരിക്കാൻ അവനാ കൊടിമരമരുകും സുഖമല്ല. മാനം മുട്ടെ ഉയർന്നു പതച്ച സമുദ്രം ഞെട്ടി വിറയ്ക്കുന്നു. അലറിയലയ്ക്കും രാക്ഷസ തിരകൾ വീണ്ടും താണ്ഡവമാടുന്നു. തിരകളിരമ്പിയ മുറികളിൽ അനവധി സ്വപ്നമടിഞ്ഞു കിടക്കുന്നു. നിലകളിടിഞ്ഞു പതിച്ച സമുച്ചയം അവിടെ കരളു പിളർക്കുന്നു. ഭൗമ നിരീക്ഷണ ശാസ്ത്ര ഗവേഷണശാലയടഞ്ഞു കിടക്കുന്നു. ഭൂമിക്കടിയിലെ വിടവുകളെല്ലാം മുകളിലിരുന്നു നികത്തുന്നു. സഞ്ചാരപഥം തുലനം ചെയ്യാൻ ഭൂമി തുടർന്നു ചലിക്കുന്നു. ഭൗമാന്തരിക പാളിയകന്നാൽ ഭൂഖണ്ഡങ്ങൾ ജനിക്കുന്നു. തുടരെ വരുന്നീ പ്രതിഭാസങ്ങളെ അടവുകൾ കൊണ്ടു തുരത്തൂല. മേദിനി അടവികളായാൽ ഇനിയും ജീവികൾ ഒരു പടി പുനർജനികൾ, ജീവികൾ ഒരു പടി പുനർജനികൾ, ജീവികൾ ഒരു പടി പുനർജനികൾ.